Hey all, welcome back. തപ്നയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ദുബായിലെത്തി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പാക്കിങ്ങും ഡ്രസ്സ് പാക്കിങ്ങും നമ്മൾ റോഡ് വഴിയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ ഡ്രസ്സാണ് പാക്ക് ചെയ്ത് വെക്കുന്നുള്ളത്. മക്കളതും നമ്മളെല്ലാവരതും കൊണ്ടുപോകേണ്ട ഡ്രസ്സെല്ലാം ഞാനൊന്ന് ബെഡിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഷൂ എന്തൊക്കെ വേണം അതെല്ലാം ബെഡിൻ്റെ മേലിൽ ഫസ്റ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ബെഡിലെല്ലാം നിരത്തി വെച്ചിട്ടുള്ളത്. നമ്മളെവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പം ഈ പാക്കിംഗ് എന്ന് പറയുന്നുള്ളത് ഭയങ്കര സംഭവമാണ്. ഞാനിത് പോകുന്ന തലേന്നാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിത് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിനി. പിന്നെയെന്ന് പറയാൻ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് മക്കളതും എല്ലാവരതും ഫസ്റ്റിലൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ എളുപ്പമാവുമല്ലോ ഇന്ന് ഇന്ന് എടുക്കാമെന്നുള്ളത്. ആദ്യം തന്നെ ഞാനിവിടെ മക്കളെ കൊണ്ടുപോകേണ്ട ഡ്രസ്സും അതേപോലെ തന്നെ ഫൈസൽ ഖാൻ്റെതും എടുത്ത് വെക്കുന്നുള്ളത്. അത് കഴിഞ്ഞാൽ തന്നെ പകുതി സമാധാനമാണ്. മക്കളിപ്പോൾ വീട്ടിൽ നിന്നിടുന്നത് വേറെ, അതേപോലെ തന്നെ കൊണ്ടുപോകേണ്ടത് വേറെ, അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് അൽമറിയിൽ നിന്നും തപ്പിപ്പിടിച്ചിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെയെല്ലാമാണ് ഡ്രസ്സ് പാക്ക് ചെയ്തെടുക്കുന്നത്. ഇതിപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും വാരി വലിച്ചിട്ടിട്ടും എന്തൊക്കെയോ ആണുള്ളത്. ഇനിയിതിപ്പം തിരിച്ച് റൂമിലെത്തിയിട്ട് വേണം ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കി വെക്കാൻ. പിന്നെ എന്ന് പറയാൻ അൽമറയിലുള്ള ഒട്ടുമിക്ക ഡ്രസ്സും ഇപ്പോൾ പുറത്തെത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഇതാ എല്ലാം മടക്കി ഒതുക്കി വെക്കലാണ്. ട്രോളിയിലെല്ലാം ഫിറ്റ് ചെയ്ത് വെക്കണമല്ലോ. അപ്പം എല്ലാം ഒന്ന് മടക്കുന്നുണ്ട്. ഇനിയിതാ മക്കളുടെ ഡ്രസ്സെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കലാന്ന്. ഇതിപ്പം ആദ്യം തന്നെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ മക്കളെ വാങ്ങിച്ച ഡ്രസ്സെല്ലാം. അപ്പോൾ അതിൽ മോൻ്റെതും മോളതും ഒരു കവറിൽ മാത്രമാക്കിയിട്ട് വെക്കുന്നുള്ളതാണ്. ഇപ്പം എല്ലാം ഓരോ സെറ്റ് ഓരോ കവറിലായിട്ടാണ് ഉള്ളത്. ഇനി ഇതിൽ ഞാൻ മൂക്ക് സിമ്പിളായിട്ടുള്ള സമ്മർ വെയേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടോപ്സ് പോലത്തെ വാങ്ങിച്ചിട്ടല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഫുൾ സോക്സ് എല്ലാം പെയർ ചെയ്തിട്ട് എടുത്ത് വെക്കലാണ്. ഇതിപ്പം പറ്റുമെങ്കിൽ ഇവിടുന്ന് നോക്കിയിട്ടിട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്.
ഇനി ഇതാ മോളെ ഷൂവും ചെരുപ്പെല്ലാം ഒന്ന് എടുത്ത് വെക്കലാന്ന്. ഇവിടെ ഇപ്പം ഞാനൊരു ബൂട്ട് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ചെരുപ്പും പിന്നെ ഒരു നോർമൽ കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷൂ അങ്ങനെ എടുത്തിട്ടുള്ളത്. അതെല്ലാം ഷീൻ്റെ ആ ഒരു കവറിൽ തന്നെ ഇട്ടിട്ട് എടുത്ത് വെക്കല. അതിൻ്റെ ഒപ്പം ഇതാ എൻ്റെ ചെരുപ്പും ഒന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. മോൻ്റെതും സൈഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെടുക്കുന്നുള്ളത് മേക്കപ്പ് ഐറ്റംസ് ആണ്. മേക്കപ്പ് എന്ന് പറയാൻ കുറേ പ്രോഡക്റ്റ്സ് ഒന്നും ഇല്ല എൻ്റെ കയ്യിൽ. കാര്യമായിട്ടുള്ളത് ലിപ്സ്റ്റിക്കാണ്. കുറേ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നുള്ളത് മെബ്ലിൻ്റെ ആമസോണിയന്നോ അങ്ങനെ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, അതാ യൂസ് ചെയ്യൽ. പിന്നെ ഇതാ സൺസ്ക്രീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്തായാലും മസ്റ്റാണ്, നമ്മൾ പകലെല്ലാം പുറത്തിറങ്ങുമ്പം സൺസ്ക്രീൻ വേണമല്ലോ. അപ്പം അതും പിന്നെ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ലിപ്സ്റ്റിക് എടുക്കുന്നുണ്ട്. പിന്നെ ലിപ് ബാം, പിന്നെ ഒരു ഹൈലൈറ്റർ എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യലൊന്നുമില്ല ഈ ഒരു ഹൈലൈറ്റർ, ജസ്റ്റ് ഒന്ന് എടുക്കുന്നുള്ളത്, പോകുന്നല്ലേ പോകുന്ന വഴിക്ക് എല്ലാം കൂടി അങ്ങ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു ബ്ലഷും അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഞാൻ ഷീൻ്റെ ഈ ഒരു കവറിൽ തന്നെയാണ് ഇട്ടിട്ട് എടുത്തു വെക്കുന്നുള്ളത്. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം ഒരുവിധം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പാക്ക് ചെയ്യുമ്പം വേണമെന്നതും വേണ്ടാത്തതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടാക്കാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നുള്ളത്. പിന്നെ ട്രോളിയെല്ലാം എടുക്കലാന്ന്. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം ട്രോളിയിലേക്ക് എടുത്ത് വെക്കല. ആ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുമ്പോഴാണ് മനസ്സിലായി ഈ ഒരു ബോക്സിനെ കൊണ്ടൊന്നും സംഗതി നടക്കൂല, ഇഷ്ടംപോലെ ഉണ്ടായിനി. ജസ്റ്റ് മക്കളെ വെക്കുമ്പോൾ തന്നെ ട്രോളി ഫുള്ളായിട്ടുണ്ടായിനി. ആ പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ഇത്രയും പാട് ഡ്രസ്സ് കൊണ്ടുപോകണ, പിന്നെ ആവശ്യം വരുമോ, പിന്നെയെന്ന് പറയാൻ നമുക്കിപ്പം അങ്ങനെ വിചാരിച്ചിട്ട് എടുക്കാണ്ടിരിക്കാനും പറ്റൂല, ഏതാ ഉപകാരത്തിന് പെടാന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പിന്നെ പറ്റും പോലെ ഈ ഒരു ട്രോളിയിലേക്ക് എടുത്തു വെക്കലാണ്.
എടുത്ത് നോക്കലാന്നല്ല, എടുത്ത് വെച്ചു.
ഇനിതാ എനിക്ക് കൊണ്ടുപോകേണ്ട ഡ്രസ്സെല്ലാം എടുത്ത് സെറ്റാക്കല. എന്തൊക്കെ വേണമെന്നുള്ളത് ഫസ്റ്റ് തന്നെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ടിതാ ട്രോളിയിലൊന്ന് അറേഞ്ച് ചെയ്യലാന്ന്. അങ്ങനെ ഇതാ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടാണ്ട് തന്നെ വേറൊരു ട്രോളിയും കൂടി എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇത് പാക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതെടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നോമ്പെല്ലാം മുറിച്ചിട്ട് ഒരു ഏഴ് മണിക്കാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. ആ റൂമിൽ നിന്ന് ഇപ്പം നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മൾ കസിൻ്റെ റൂമിൽ പോയിട്ട് ഇറങ്ങുമ്പം ഒരു ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു. നമ്മളിത് പോകുന്നുള്ളത് റോഡ് വഴിയാണ്. പിന്നെ നമ്മൾ മാത്രമല്ല ഉള്ളത്, ഒന്നിച്ച് കസിനും കസിൻ്റെ വൈഫ് പിന്നെ വേറെ രണ്ട് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഒമ്പത് മണിക്കാണ്. നമ്മൾ റൂമിൽ നിന്ന് ഏഴ് മണിക്ക് ഇറങ്ങിയാലും പിന്നെ കസിൻ്റെ അടുത്ത് പോയി അങ്ങനെ പിന്നെ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ വണ്ടിയെല്ലാം വിട്ട് ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു ഒരു പെട്രോൾ പമ്പിൽ, ഒന്ന് ഫ്രഷ് ആവാന്നുള്ള രീതിയിൽ. എന്നിട്ട് പിന്നെ ഇവിടുന്ന് ഒരു ചായയെല്ലാം കുടിച്ചിട്ട് അങ്ങനെ ഒന്ന് ഉറക്കെല്ലാം അങ്ങ് സെറ്റാക്കിയിട്ടാണ് ഇവിടുന്ന് വിട്ടിട്ടുള്ളത്.
ആദ്യം നമ്മൾ ചായയെല്ലാം എടുത്തിട്ട് പുറത്തുനിന്ന് കുടിക്കാന്നുള്ള രീതിയിലാണ് നിന്നിട്ടുണ്ടായത്. പക്ഷേ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ പുറത്തുനിന്നുള്ളത് മതിയാക്കിയിട്ട് പിന്നെ നമ്മൾ കഫ്തീരിയയിൽ തന്നെ കയറിയിട്ട് ചായ കുടിക്കല. ആ മോനെല്ലാം ഇതാ തണുത്തിട്ട് ചൂട് വരുന്നുണ്ടാവല്ലോ, അതിലിങ്ങനെ കൈ വെച്ചിട്ട് ചൂടാക്കി എടുക്കലാന്ന് കൈയെല്ലാം. പിന്നെ നമ്മൾ ചായയെല്ലാം കുടിച്ച് ഒന്ന് റെസ്റ്റെല്ലാം എടുത്തിട്ടാണ് വീണ്ടും നമ്മളെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ സൗദി യു എ ഇ ബോർഡർ എത്താനായപ്പം ഒരു പെട്രോൾ പമ്പിൽ വീണ്ടും നിർത്തിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. ഇതിപ്പം ഒരു പന്ത്രണ്ടോ അങ്ങനെ അങ്ങനെ മറ്റായിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ടൈം കറക്റ്റ് ഓർമ്മയില്ല. നമ്മളിവിടുന്ന് കപ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ലേറ്റായിട്ട് മതി, നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ലേറ്റായിട്ട് ഒന്ന് കഴിക്കാന്നുള്ള രീതിയിലാണ് ഇവിടെ കയറിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ യു എ ഇ ബോർഡറിലെത്തി. പിന്നെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു സ്കാനിങ് ഉണ്ടായിന്, വണ്ടി മൊത്തത്തിൽ സ്കാൻ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലൂടെ വണ്ടി പോവുക, അങ്ങനെ ഉണ്ടായത്. അങ്ങനെ ഇതാ നമ്മൾ ദുബായ് എമിഗ്രേഷൻ്റെ ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ടൂറിസ്റ്റ് വിസയിലാണല്ലോ വരുന്നുള്ളത്. അപ്പോൾ ഡയറക്റ്റ് എമിഗ്രേഷന് പോകണം, പിന്നെ കണ്ണെല്ലാം ടെസ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ. നമ്മളിവിടെ എത്തുമ്പം തന്നെ ഒരു നാല് മണി ആയിട്ടുണ്ട്. നമ്മൾ ഭയങ്കര സ്ലോലി, എന്താ പറയുക, നിർത്തി നിർത്തി അങ്ങനെയല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്ന് ലേറ്റ് ആയിട്ടും ഉണ്ട്. അങ്ങനെ ബോർഡറെല്ലാം കഴിഞ്ഞ് നമ്മൾ ദുബായിലേക്ക് എൻ്റർ ആയ പാടന്നെ ഭയങ്കര മഞ്ഞായിരുന്നു. എന്താ പറയുക, മഞ്ഞായിട്ട് നമുക്ക് അടുത്തുള്ളത് വരെ കാണാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയുണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടായത്. പറ്റ സ്ലോലി ഭയങ്കര പേടിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പിള്ളേരെല്ലാം കൊണ്ട് പോകുന്നതല്ലേ, നമുക്ക് അടുത്തുള്ള വണ്ടിയോ ഒന്നും മനസ്സിലാകുന്നുണ്ടായിട്ടില്ല.
ഇതാക്ക് കുറച്ച് സ്ലോ ആയിക്കോ.
ഞാൻ എല്ലാരും സീറ്റ് ബെൽറ്റ് ഇട്ടേ.
ഏ ഫൈസൽക്കാ, കുറച്ച് സ്ലോ ആയിക്കോ, തീരെ കാണുന്നില്ല, സ്ലോ ആയിക്കോ.
ജസ്റ്റ് ഒന്ന് ബാക്കിൽ നോക്കണേ.
ഫാത്തിമ അങ്ങോട്ട് തിരിച്ചിരുത്തിയിട്ടുണ്ട്.
ട്രെയിനിന്റെ നോക്കി തിരിച്ചതാ.
മക്കളെ ഇത് നോക്കി.
ബാക്കിലോക്കി അവരോട് നിർത്താൻ പറയണ. ലാസ്റ്റ് തോറ്റില്ലേ?
പറയണ്ടായിരുന്നു അല്ലേ?
നോക്കിയാ വണ്ടി പോയി വാനിഷ് ചെയ്യാൻ വണ്ടി.
അതാ പോയി. ഇനി ഓൻ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ഇടിക്കുമ്പോ
വല്ല പതുക്കെ ഇത് സ്പീഡ് ട്രാക്ക് പിടിച്ചോ, അല്ല, റൈറ്റ് എടുക്ക്.
സ്പീഡ് എന്താ? Second track.
സത്യം പറഞ്ഞാൽ നമ്മൾ നല്ലോണം പേടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു പേടിയെല്ലാം മാറ്റാൻ തമാശയെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ടായേ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരും നല്ലോണം പേടിച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഇത് അൽഹംദുലില്ലാ നമ്മൾ സൗദിയിൽ നിന്ന് ദുബായിലോട്ടേക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് തന്നെ എത്തിയിട്ടുണ്ടായിനി. ആകെ ഈ ഒരു മഞ്ഞിൻ്റെതും പിന്നെ നമ്മൾ ഒന്ന് ടൈം ഡിലേ ആയതും വേറൊരു കുഴപ്പവും നമുക്ക് ഉണ്ടായിട്ടില്ല നമ്മളെ ട്രാവലിൽ. അൽഹംദുലില്ലാ എല്ലാം കൂടി നല്ല തന്നെയായിരുന്നു. പിന്നെ ഇനി ഇൻഷാല്ലാ ഞാൻ വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. അതിപ്പോൾ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുക എന്നൊന്നും അറിയില്ല. ഈ വീഡിയോ തന്നെ എപ്പോൾ പോസ്റ്റ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ട് തന്നെ ഇവിടെ നിന്നാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മളിവിടെ എത്തിയിട്ട് തന്നെ ഇപ്പം രണ്ട് ദിവസമായി എന്നിട്ടാണ് ഇത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി ഇൻഷാല്ല പുതിയ ദുബായ് വീഡിയോസെല്ലാം ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇൻഷാല്ല വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.